നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Ramzan കാലത്ത് പാതയോരങ്ങളിൽ ഉപ്പിലിട്ടതും വ്യത്യസ്ത കളർ ചേർത്തതുമായ ഭക്ഷണ സാധനങ്ങളും ഐസ് ഉപയോഗവും ഉള്ള സ്ഥലങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന നടത്തി. ജില്ലയിൽ മഞ്ഞപ്പിത്തമടക്കമുള്ള ജലജന്യ രോഗങ്ങളും ഭക്ഷണത്തിലൂടെ പകരുന്ന രോഗങ്ങളും വ്യാപകമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നിരോധിച്ചതിനാലാണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പിന് കീഴിൽ ശക്തമായ പരിശോധനയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിരോധന ഓർഡറും നൽകിയത്. റംസാൻ കാലത്ത് പാതയോരങ്ങളിൽ ഉപ്പിലിട്ടതും വ്യത്യസ്ത കളർ ചേർത്തതുമായ ഭക്ഷണ സാധനങ്ങളും ഐസ് ഉപയോഗവുമുള്ള സ്ഥലങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന നടത്തി. ജില്ലയിൽ മഞ്ഞപ്പിത്തമടക്കമുള്ള ജലജന്യ രോഗങ്ങളും ഭക്ഷണത്തിലൂടെ പകരുന്ന രോഗങ്ങളും വ്യാപകമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നിരോധിച്ചതിനാലാണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പിന് കീഴിൽ ശക്തമായ പരിശോധനയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിരോധന ഓർഡറും നൽകിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിനുള്ളിൽ റംസാൻ മാസത്തിൽ രാത്രികാലങ്ങളിലെത്തുന്ന ഇത്തരം ഭക്ഷണപാനീയങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും അറിയിച്ചു. കച്ചവടക്കാർക്ക് വളരെ കൃത്യമായും നല്ല രീതിയിലും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം പൊതുജനങ്ങൾക്ക് അവബോധം നൽകുകയും ചെയ്തു. ചമ്രവട്ടം പാലത്തിനടുത്തുള്ള പതിനെട്ടോളം കടകൾക്കാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകിയത്. തൃപ്രങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം Health Inspector Balraj, Junior Health Inspector Grade One Abul Fasal, Junior Inspector Grade Two Sangeetha, Junior Public Health Nurse Radhika എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശവും നിരവധി പരാതികളും കൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിനുള്ളിൽ നിരോധനം ഏർപ്പെടുത്തിയത്. തുടർന്നും ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും അടക്കമുള്ളവരും ഫുഡ് സേഫ്റ്റി ഓഫീസറും പരിശോധനയ്ക്കെത്തുമെന്ന് അറിയിച്ചു. T V N news, Triprangode.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.